ആഗോളതലത്തിൽ വ്യാപകമാകുന്ന ക്രൈസ്തവ വിരുദ്ധതയ്ക്കെതിരെ ഒത്തൊരുമയോടെ പോരാടാൻ ലോകരാഷ്ട്രങ്ങളോട് ആഹ്വാനം ചെയ്ത് ബ്രസീൽ പ്രസിഡന്റ് ജെയർ ബോൾസൊനാരോ. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ ഓൺലൈൻ മുഖേന പ്രസംഗിക്കവെയായിരുന്നു ബോൾസൊനാരോയുടെ ആഹ്വാനം. സ്വാതന്ത്ര്യം മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ സ്വത്താണെന്നും മതസ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുവാനും ക്രൈസ്തവ വിരുദ്ധതയ്ക്കെതിരെ പോരാടുവാനും അന്താരാഷ്ട്ര സമൂഹം തയ്യാറാകണമെന്നും അദ്ദേഹം പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
ലോകത്തെ ഏറ്റവും പ്രമുഖ യാഥാസ്ഥിതിക ക്രൈസ്തവ നേതാക്കളിൽ ഒരാളായിട്ടാണ് ബോൾസൊനാരോ പരിഗണിക്കപ്പെടുന്നത്. കുടുംബം ആധാരമാക്കിയുള്ള ഒരു യാഥാസ്ഥിതിക ക്രിസ്ത്യൻ രാഷ്ട്രമാണ് ബ്രസീൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിലെ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ഇസ്ലാമിക ഭൂരിപക്ഷ രാഷ്ട്രങ്ങളിൽ ക്രൈസ്തവ വിശ്വാസികൾക്കെതിരായ അക്രമങ്ങളും മതപീഡനങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ബോൾസൊനാരോ പരാമർശം നടത്തിയതെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. ഏകാധിപത്യ മനോഭാവമുള്ള രാഷ്ട്രങ്ങളിൽ പീഡനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു മറയായി കൊറോണ പകർച്ചവ്യാധി മാറിയെന്ന് യൂണിയൻ ഓഫ് കാത്തലിക് ഏഷ്യൻ ന്യൂസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഓൺലൈൻ പ്രാർത്ഥനകൾ സംഘടിപ്പിച്ചതിന് ചൈനയിൽ ക്രൈസ്തവർ അറസ്റ്റിലായതും മതപീഡനം കാരണം പലായനം ചെയ്ത ക്രൈസ്തവർക്ക് എറിത്രിയയിൽ അഭയാർത്ഥി ക്യാമ്പുകളും ഐക്യരാഷ്ട്രസഭയുടെ സഹായവും നിഷേധിക്കപ്പെടുകയും ചെയ്തത് ഇതിനുദാഹരണങ്ങളാണെന്ന് ചൈനയിലെ റിലീസ് ഇന്റർനാഷണലിന്റെ CEO Paul Robinson ചൂണ്ടിക്കാട്ടി. ബോൾസൊനാരോയുടെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഭൂരിഭാഗവും ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക റിപ്പോർട്ടിലുണ്ടെങ്കിലും ക്രൈസ്തവ വിരുദ്ധതയെക്കുറിച്ചും ബ്രസീൽ ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണെന്ന് പറഞ്ഞതിനെക്കുറിച്ചും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ലെന്ന് ബ്രസീലിയൻ എഴുത്തുകാരനായ ജൂലിയോ സെവ്രോ ചൂണ്ടിക്കാട്ടി. സൗദി അറേബ്യ, ഇറാൻ, ചൈന ഉൾപ്പെടെയുള്ള ക്രൈസ്തവരെ പീഡിപ്പിക്കുന്ന രാഷ്ട്രങ്ങളെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ പരാമർശിക്കുന്നില്ലെന്നും സെവ്രോ പറഞ്ഞു. ക്രൈസ്തവർക്ക് വേണ്ടി ഇതിനു മുൻപും ബോൾസൊനാരോ ശബ്ദമുയർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രോലൈഫ് നിലപാടും ബ്രസീലിനെ മാതാവിന്റെ അമലോത്ഭവ ഹൃദയത്തിന് സമർപ്പിച്ചതും ഇതിനുദാഹരണങ്ങളായാണ് വിലയിരുത്തപ്പെടുന്നത്. International desk, Shekinah news.